ഗ്രില്ലടച്ച് ഞാൻ പുറത്തേക്ക് കിടക്കുന്ന സ്ഥലത്ത് തടസ്സം നിന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ എന്നെ വഴി തടയുന്നത്? ഞാൻ ഓടിപ്പോകുന്ന ആളൊന്നുമല്ല, നിങ്ങളെന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാണല്ലോ. ഇന്നലെ രാത്രി വിളിച്ചു, ഞാൻ ഇവിടെ എത്തി. എന്നെ പോയിട്ട് എടുത്തിട്ട് വീട്ടിൽ വന്നിട്ട് എടുത്തുകൊണ്ട് വരിക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പിടിച്ചു കൊണ്ടുവരുമെന്ന് ചെയ്താലല്ലോ. അതുകൊണ്ട് ഇതിനെ നിങ്ങൾ തടസ്സം നിൽക്കണം, ഞാൻ ഇവിടെ എവിടേക്കും പോകണമെന്നില്ല. പറഞ്ഞപ്പോൾ നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ വയറ്റിൽ പിടിച്ചു, ഈ വയറിന് പിടിച്ചിട്ട് തള്ളി. നീ കൂടുതൽ വർത്താനം പറയണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചു. കയ്യിൽ പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനു കയ്യിൽ പിടിക്കണം, നിങ്ങൾ കൈ വിടുക പറഞ്ഞു. ആ കൈ വിടുന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭയങ്കര ഗൗരവത്തിൽ പോലീസിനോടാണ് നീ സംസാരിക്കണമെന്ന് ചോദിച്ചിട്ട് പിടിച്ച് വലിച്ചിട്ട് എന്നോട് വലിച്ചു. വലിച്ചിട്ട് പറഞ്ഞു, പ്രതികളിരിക്കുന്നിടത്തേക്ക് ഇരിക്കാനാണ് എന്നോട് പറയുന്നത്. ഞാൻ പറഞ്ഞു, അതൊരു കാരണവശാലും ഞാൻ ചെയ്യില്ല, കാരണം ഞാൻ പ്രതിയല്ല എന്ന് നിങ്ങളോട് ഒരു പലതവണ പറഞ്ഞു. അവർ മതിലെടുത്ത് ചെയ്യാറും രാത്രി നട്ടപ്പാതിരിക്കാൻ വരിക, എന്നിട്ട് വിളിക്കും, വോളിബെല്ലടിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ വീടൊക്കെ ആയിട്ട് കഴിയുന്നതല്ലേ, ഭാര്യയും കുടുംബവും വയസ്സായ പിതാവൊക്കെ വീട് തൊട്ടടുത്ത്, അവരൊക്കെ എന്താണോ ഭയപ്പെടും, പോലീസാണല്ലോ വരുന്നത്.
നമസ്കാരം. കേരള പോലീസിനെതിരെ ഈ അടുത്ത കാലത്തൊന്നും ഉയർന്നു വരാത്ത വിധത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഒരു ഭാഗത്ത് പോലീസ് ഗുണ്ടകളുടെ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുക്കുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ ഇന്നലെയൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഒരു DYSP അങ്കമാലിയിലുള്ള ഒരു ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നു സൽക്കാരത്തിന് പോയിരിക്കുന്നു. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ പോലീസ് തന്നെ ചട്ടമ്പിമാരാകുന്നു. പോലീസ് ചട്ടമ്പിമാരായതിന്റെ പോലീസിന്റെ ഇരകളായിട്ടുള്ള ഒരുപാട് ഹതഭാഗ്യർ ഇന്ന് നമുക്ക് മുന്നിലുണ്ട്. പലരും പ്രതികരിക്കാൻ തയ്യാറാകാറില്ല. എന്തായാലും ഈ കഴിഞ്ഞ 6-7 മാസങ്ങൾക്ക് മുമ്പ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. അവസാനം ആ മർദ്ദനവുമായി ബന്ധപ്പെട്ട അതിന്റെ CCTV ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് അത് കൊടുക്കാൻ പോലീസ് തയ്യാറായില്ല. ഇപ്പോഴിതാ മനുഷ്യാവകാശ കമ്മീഷൻ അത് കൊടുക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഇന്ന് എൻ്റെ കൂടെയുള്ളത് അദ്ദേഹം വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്, അതുപോലെ തന്നെ പൊതുപ്രവർത്തകനാണ്. കുറച്ച് വർഷങ്ങളായി പൊതുരംഗത്ത് സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ക്രൂരമായിട്ടുള്ള ചില അനുഭവങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, നൌഷാദ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്, ഇദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ഇദ്ദേഹത്തോട് പെരുമാറി ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു. എന്തായാലും നൌഷാദ് ഇപ്പോൾ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും നൌഷാദിനോട് നമുക്ക് കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. എന്നാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
എന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വൈകിട്ട് 9:37 എരുമപ്പെട്ടി സ്റ്റേഷനിൽ നിന്ന് ലാൻഡ് ഫോണിൽ നിന്ന് കോൾ വിളിക്കുന്നത്. കോൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നാളെ രാവിലെ 9 മണിക്ക് സ്റ്റേഷനിൽ വരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അല്ല, CI ഒന്ന് കാണാനാണ്, ഒന്ന് വരണം, ജസ്റ്റ് ഒന്ന് കണ്ടു പോകാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും പുതിയ പെറ്റീഷൻ വല്ലതുണ്ടോ എന്ന് ചോദിച്ചു. പെറ്റീഷനും പരാതികളൊന്നുമില്ല.
പിന്നെന്താ എൻ്റെ പേരിൽ നിലവിൽ കേസുകളൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നെന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു ഇല്ല, ജസ്റ്റ് ഒന്ന് വന്നിട്ട് സാറൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടു പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് 9:30-ക്ക് തൃശ്ശൂരിലെത്തേണ്ട അർജൻറ്റ് ഒരു കാര്യമുണ്ട്, ഞാൻ മുന്നേറ്റൊരു വിഷയമാണ്, എനിക്കതിന് പോകണം, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റുള്ളൂ, വൈകി കഴിഞ്ഞാൽ പ്രശ്നമാണ്, അപ്പം എന്താ ചെയ്യാന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല, 9 മണിക്ക് വന്നു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് നൗഷാദിന് ഒഴിഞ്ഞ് പോകാം, ഒരു വേറെ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ സ്വാഭാവികമായിട്ട് നിയമപാലകർ വിളിച്ചു കഴിഞ്ഞാൽ പോകുക എന്നുള്ളത് മര്യാദയാണല്ലോ, എന്താ വിഷയം എന്ന്. ഞാൻ സാമാന്യ മര്യാദക്ക് അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ കുറച്ച് നേരത്തെ വന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, 8:30-ക്ക് ശേഷം എപ്പോ വേണമെങ്കിലും വന്നോളാൻ പറഞ്ഞു. ഞാൻ ആ പറഞ്ഞ സമയത്തോട് അടുത്ത് തന്നെയാണ് ഞാൻ സ്റ്റേഷനിലെത്തിയത്, 9 മണിയോട് അടുത്തുണ്ട്. സ്റ്റേഷനിൽ നിന്നിട്ട് ഞാൻ ചോദിച്ചു, അവിടെ റിസപ്ഷനിലിരിക്കുന്ന പോലീസുകാരോട് ചോദിച്ചു, എന്നോട് വരാൻ പറഞ്ഞിരുന്നു സാറ്, സാറ് കാണാൻ വേണ്ടി വന്നാണ് എവിടെയെന്ന് ചോദിച്ചു. നിങ്ങൾ പേരെന്താന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും എൻ്റെ പേര് ഞാൻ നൗഷാദ് എന്നാണ് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഒരു പേപ്പർ എടുത്ത് പരിശോധിച്ചിട്ട് എന്നോട് പെട്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് ഇരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് 9:30-ക്ക് ഒരു പ്രോഗ്രാമുണ്ട്, ഞാൻ ഇന്നലെ വിളിച്ച സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, വന്നാൽ പെട്ടെന്ന് പോകാന്ന് പറഞ്ഞു. അപ്പോൾ CA ഇല്ലാത്ത സ്ഥിതിക്ക് എപ്പോഴും വരാന്നറിയില്ലല്ലോ, അപ്പം ഞാൻ CA ഉള്ള സമയത്ത് വന്നാൽ മതിയില്ലേ എന്ന് ചോദിച്ചു. അല്ല അത് പറ്റില്ല, ഇനി ഇവിടുന്ന് പോകാൻ പറ്റില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനൊരു അവസ്ഥ, സാഹചര്യം ഇതാണ്, അതുകൊണ്ടാണ് വേറെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇനി സാഹചര്യം മറ്റുള്ളതെന്ന് പറയണ്ട, നീ അവിടെ പോയിരിക്കുന്നു, പ്രതികളിരിക്കുന്ന ബെഞ്ച് കാണിച്ചല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എൻ്റെ പേരിൽ വേറെ പരാതികളുണ്ടോ ചോദിച്ചു. വല്ല പുതിയ വല്ല പരാതികൾ വല്ലതും ഉണ്ടോ, പെറ്റീഷൻ വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ ഞാൻ ഇതിനവിടെ പോയിട്ടിരിക്കണേ, ഞാൻ നിലവിലൊരു കേസിൽ പോലും പ്രതിയല്ല, പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്നത് വളരെ സൗഹാർദ്ദത്തോട് കൂടിയിട്ട് തന്നെ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം എടുത്തേക്ക് പറഞ്ഞു, അത് പിന്നീട് നമുക്കിപ്പോൾ തീരുമാനിക്കാം, നീ ഇപ്പോൾ പറഞ്ഞത് കേൾക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരിക്കില്ല, അത് നടപടിയല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യാം, പുറത്ത് വെയിറ്റ് ചെയ്യാന്നുള്ള കണ്ടീഷനിൽ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നതോടുകൂടി ഇതായിരിക്കുന്ന സ്ഥലത്ത് നീറ്റ് വന്നിട്ട് ഗ്രില്ല് അടച്ചു. ഗ്രില്ലടച്ച് ഞാൻ പുറത്തേക്ക് കിടക്കുന്ന സ്ഥലത്ത് തടസ്സം നിന്നു. ഞാൻ പറഞ്ഞു നിങ്ങളെന്തിനാ എന്നെ വഴി തടയുന്നത്, ഞാൻ ഓടിപ്പോകുന്ന ആളൊന്നുമല്ല, നിങ്ങളെന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാണല്ലോ, ഇന്നലെ രാത്രി വിളിച്ചു, ഞാൻ ഇവിടെ എത്തി, എന്നെ പോയിട്ട് എടുത്തിട്ട് വീട്ടിൽ വന്നിട്ട് എടുത്തുകൊണ്ട് വരിക അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പിടിച്ചു കൊണ്ടുവരുമെന്ന് ചെയ്താലല്ലോ, അതുകൊണ്ട് ഇതിനെ നിങ്ങൾ തടസ്സം നിൽക്കണം, ഞാൻ ഇവിടെ എവിടേക്കും പോകണമെന്നില്ല പറഞ്ഞപ്പോൾ നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ വയറ്റിൽ പിടിച്ചിട്ട് ഈ വയറിന് പിടിച്ചിട്ട് തള്ളി. അല്ലെങ്കിൽ പറഞ്ഞു നിങ്ങൾ ശരീരത്തിൽ തൊണ്ട, നിങ്ങൾ വിട്ടു നിൽക്ക്, ഞാൻ ഇപ്പം നിങ്ങളോട് വേറെ തർക്കത്തിനൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേറെ പോലീസുകാർ പെട്ടെന്ന് ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു നിങ്ങൾ വെറുതെ ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട കാര്യമില്ല, ആളങ്ങനെ പോകില്ല എന്ന് മറ്റേ പോലീസുകാരോട് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ അദ്ദേഹത്തെ കർശനമായി പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്ന രംഗം. ഈ തള്ളു വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് സുഖകരമല്ല.
അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ കയ്യിലുള്ള മൊബൈൽ എടുത്ത് ഞാൻ പിന്നെ സ്റ്റേഷനിലുള്ള മുഴുവൻ കാര്യങ്ങളും പിടിക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണമായി എൻ്റെ പേരിൽ ഇനി ഒരു പരാതി പറഞ്ഞ കേസിൽ കണ്ടെന്നുള്ള സാഹചര്യത്തിൽ ഞാനതൊരു വീഡിയോ എടുത്തു. അപ്പൊ അദ്ദേഹം അവിടെ തന്നെ സീറ്റിൽ തന്നെ പോയിരുന്നു. പോയിരുന്നിട്ട് CIക്ക് വിളിക്കും, CIക്ക് വിളിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു, ഞാനെന്തിനു വിളിക്കണം, നിങ്ങളല്ലേ വിളിക്കേണ്ടത്, CI സാറിൻ്റെ നമ്പറിൻ്റെ കയ്യിലില്ലേ, നിങ്ങൾ വിളിച്ചോളൂ പറഞ്ഞു. വനിതാ ഒരു പോലീസിൻ്റെ അവിടെ ആ മാഡം വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ സാറ് പുറകിലുണ്ട്, ഇപ്പം വരും. അപ്പൊ ആദ്യം പുറകിലുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആള് വീട്ടിലുണ്ട്. ആദ്യം എന്നോട് പുറത്താണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്തേക്ക് എവിടെയെങ്കിലും പോയത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ ഒക്കെ വരാറ്. അവരുടെ ഔദ്യോഗിക ക്രമത്തിന് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ലേറ്റ് ആവാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് പിന്നെ ശരി സാറ് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം എത്തും, 2 മിനിറ്റ് ഇപ്പം എത്തും, വെയിറ്റ്, പിന്നെ നൗഷാദിനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ശരി സാർ മാഡം ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്ത് ബെഞ്ചിലിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇദ്ദേഹം വീണ്ടും എണീറ്റ് വന്നു. പുറത്തേക്ക് പോകാൻ പറ്റില്ല, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ജോലിയെ ബാധിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജോലിയെ എന്തിനു ബാധിക്കണം? ഞാൻ ഇവിടുത്തെ ഒരു തടവ് പുള്ളിയല്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടില്ല, ഞാൻ ഇവിടെ ഒരു കേസിലെ പ്രതിയല്ല, പിന്നെ എന്തിനാണ് എന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്ന നിങ്ങളുടെ കേസിൽ നിങ്ങളുടെ ഡ്യൂട്ടിയെ ബാധിക്കണേ? നീ കൂടുതൽ വർത്താനം പറയണ്ടെന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ പിടിച്ചു. കയ്യിൽ പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനു കയ്യിൽ പിടിക്കണം, നിങ്ങൾ കൈ വിടുക പറഞ്ഞു. ആ കൈ വിടുന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭയങ്കര ഗൗരവത്തിൽ പോലീസിനോടാണ് നീ സംസാരിക്കണമെന്ന് ചോദിച്ചിട്ട് പിടിച്ച് വലിച്ചിട്ട് എന്നോട് വലിച്ചു. വലിച്ചിട്ട് പറഞ്ഞു, പ്രതികളിരിക്കുന്നിടത്തേക്ക് ഇരിക്കാനാണ് എന്നോട് പറയുന്നത്. ഞാൻ പറഞ്ഞു, അതൊരു കാരണവശാലും ഞാൻ ചെയ്യില്ല, കാരണം ഞാൻ പ്രതിയല്ല എന്ന് നിങ്ങളോട് ഒരു പലതവണ പറഞ്ഞു. പിന്നെ നിങ്ങൾ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ് എന്തിനു വാശി പിടിക്കണം? ഞാൻ പുറത്തിരുന്നാൽ പോരെ, ഞാൻ ഇപ്പൊ വീട്ടിലല്ലേ വന്നത്, ഒറ്റയ്ക്കല്ലേ വന്നത്, എൻ്റെ വണ്ടിയിലല്ലേ വന്നത്, പിന്നെ നിങ്ങൾ അവിടെ ഇരിക്കണമെന്ന് വാശി പിടിക്കണത്, ഞാൻ CI സാറിനെ കാണണമെങ്കിൽ ഇവിടെ ഇരുന്നാലും എനിക്ക് CI സാറിനെ കാണാലോ എന്ന് പറഞ്ഞ് തർക്കമായി. അപ്പോഴും മറ്റേ പോലീസുകാരൊക്കെ പറഞ്ഞു, വെറുതെ വിഷയങ്ങൾ ഉണ്ടാക്കണ്ട, അത് അങ്ങനത്തെ ഒരു വിഷയമൊന്നും ഇല്ലല്ലോ, ആളോട് CI വരാൻ പറഞ്ഞാലേ, CI sir വരാൻ പറഞ്ഞ് കണ്ടിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ ആളോട് പറയുന്നുണ്ട്. ആളതൊന്നും കേൾക്കാൻ തയ്യാറില്ല. എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് CI കയറി വരുന്നത്. CI കയറി വന്ന് ചോദിച്ചാൽ എന്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറിനോട് വരാൻ പറഞ്ഞു, ഇന്നലെ വൈകിട്ട് എനിക്ക് കൂടുമെന്നാണ് വിളിച്ച ആളോട് തന്നെ പറഞ്ഞിട്ട് എനിക്ക് 9:30 മണിക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായിട്ട് പോകണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാ പക്ഷെ അത് പോയിട്ട് പോരുമോ? ഞാൻ ഇതന്നെയല്ലേ സാർ ആദ്യം പറഞ്ഞത്, ഞാൻ പോയിട്ട് വരാം. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക ചെയ്തത്. അല്ല നൗഷാദ് പോയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും പോകണില്ല, 9:15 ഈ 9:15 ഇനി ഞാൻ തൃശ്ശൂർ എത്തില്ല, എൻ്റെ ആ പ്രോഗ്രാമും പൊളായി, ഇനി വന്ന് ഇവിടുത്തെ കാര്യം പ്രശ്നമായി, പിന്നെ ഞാൻ വീണ്ടും ഇങ്ങോട്ടേ തിരിച്ചു വരുന്ന സാഹചര്യത്തോട് സാറ് വിളിച്ച കാര്യം പറഞ്ഞോളൂ പറഞ്ഞു. അപ്പോൾ നൗഷാദിൻ്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പേരിൽ നിലവിലൊരു കേസുമില്ല. അദ്ദേഹം പറഞ്ഞു, കേസുകളുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കേസില്ല, എനിക്ക് വ്യക്തമായി ബോധ്യമുണ്ട് കേസില്ല എന്നുള്ളത്.
നിലവിൽ കേസുകളുണ്ടോ?
ഇല്ല, ഒരു കേസുമില്ല. കേസുകളൊക്കെ ഒരുപാട് കേസുകൾ ഇവർ കള്ള കേസുകളൊക്കെ ആയിട്ട് എടുത്തിട്ടായിരുന്നു. ഒക്കെ രാഷ്ട്രീയപരമായ കേസുകളാണ്, അല്ലാതെ വേറെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമോ വേറെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ കേസ് ഒക്കെ ഈ പഞ്ചായത്ത് മാർച്ച്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ പിക്കറ്റിങ്, പാർട്ടി എടുക്കുന്ന പരിപാടികളിൽ ഞാൻ നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരികയാണല്ലോ, അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് പറഞ്ഞ നേരെ ഓഫീസിലേക്ക് അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കയറുമ്പോൾ ഞാൻ ഇപ്പം കയറി ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ പേരിൽ നിലവിലൊരു കേസുമില്ല, എന്നെ അകാരണമായി വന്നിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്, ഇത് വലിയ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നൗഷാദിൻ്റെ പേരിൽ ഒരുപാട് കേസുണ്ടെന്നാണ് ഇവിടെ രേഖകളിൽ കാണിക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ രേഖ എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറയുമ്പോഴത്തേനും മറ്റാള് ചാടിപ്പടഞ്ഞ് വന്ന് ഇതേപോലെ തന്നെ നൗഷാദ് 13 കേസിലെ പ്രതിയാണ് നിൽക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പേരിൽ 13 വേണ്ട, ഒരു കേസ് നിലവിലുണ്ടെന്ന് സാർ കാണിച്ചതാ, ഇനി നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, അംഗീകരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പരിശോധിച്ചിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു, നൗഷാദിന്റെ പേരിൽ ഇപ്പോൾ ഒറ്റ കേസുമില്ലെന്ന് ചോദിച്ചു. എൻ്റെ പേരിൽ ഒറ്റ കേസുമില്ല, എനിക്ക് പരിപൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ കേസില്ല എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കട്ടെ, എന്നിട്ട് നോക്കിയിട്ട് ഞാൻ ആവശ്യമാണെങ്കിൽ വിളിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ കേസിന് വേണ്ടിയിട്ട് ഇനി വിളിപ്പിക്കണ്ട, ഞാൻ വരില്ല. കാരണം നിങ്ങൾ വിളിച്ചിട്ട് മേലാധികാരികളുടെ അടുത്തേക്ക് പോവാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്ന ഇതാ അവസ്ഥ. ഇപ്പൊ സാറ് പറയുന്നത് എന്നോട് പോയിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിക്കാന്നാ. വിളിച്ചു വരുമ്പോൾ സാറ് ഇവിടെ ഇല്ലെങ്കിൽ ഇവർ ഇത്രയും അക്രമമാണ് ചെയ്യണം. എന്നിട്ട് എൻ്റെ കൈ ഞാൻ കാണിച്ചു കൊടുത്തു. എന്നെ പിടിച്ച് വലിച്ചതും എന്നെ തള്ളിയതൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം എടുത്തു നോക്കി എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഞാൻ എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇതാണ് ഇവിടുത്തെ ദുരവസ്ഥ ഉണ്ടായത്. അപ്പൊ എന്നെ വിളിച്ച് ഞാനൊരു കേസിൽ പോലും പ്രതിയല്ല, എൻ്റെ പേരിൽ പുതിയൊരു പരാതികളുമില്ല. എന്നിട്ട് വിളിച്ചിട്ടാണ് എന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചത്. കൊണ്ട് എൻ്റെ കയ്യിൽ ചോരപ്പാടുണ്ടായി. ഞാനത് സാറിന് കാണിച്ചു കൊടുത്തു. സാറിൻ്റെ കയ്യിൻ്റെ അവസ്ഥ നോക്കി, എന്തിനാണ് ഇങ്ങനെ പിടിച്ചിട്ട് ഇവർ ബുദ്ധിമുട്ടിക്കണമെന്ന് ചോദിച്ചിട്ട് ഞാൻ സ്വാഭാവികമായിട്ട് ഇതിന് ചെയ്യേണ്ടത് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റായിട്ട് മേലാധികാരികൾ പരാതി കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ആ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ CI, പിന്നെ CIനായിട്ടാണ് സംസാരം.
ആര്?
അദ്ദേഹം എടുത്ത് വയ്ക്കാൻ എന്നോട് പറഞ്ഞത്, അങ്ങനെ നീ പരാതി കൊടുക്കാനുള്ള പരിപാടിയാണെങ്കിൽ ഞാൻ 151 ഇട്ടിട്ട് കേസ് എടുത്തിട്ട് ഉള്ളിലിടുന്നു പറഞ്ഞു. ആ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, പരാതി ഞാൻ പറഞ്ഞാൽ എന്നെ ഉള്ളിലിടും. ആ പരാതിയെക്കുറിച്ച് ചോദിക്കാനോ അന്വേഷിക്കാനോ അത് തയ്യാറാവുന്നില്ല. ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. ഇങ്ങനെ തന്നെയാണ് എൻ്റെ പേരിൽ കുറെ കേസുകൾ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സാറ് ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാനും തയ്യാറായിട്ടില്ല, ഞാൻ ചെയ്യേണ്ടത് അങ്ങനെയാണ്. പക്ഷെ സാറിനൊക്കെ മാനിച്ചിട്ട് ഇത് പറഞ്ഞിട്ട് വരാൻ വരുന്നത്, ഇനിയിപ്പോ അത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നിർത്തി. അങ്ങനെ എന്നോട് വീണ്ടും ലിസ്റ്റ് എടുത്തിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു, നൗഷാദിന്റെ പേരിൽ ഒറ്റ കേസ് ഇപ്പൊ നിലവിലില്ല ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പേരിൽ ഒരു കേസുമില്ല. അപ്പൊ ഈ FIR ഒക്കെ എന്നത് കോഷ് ചെയ്യാൻ കൊടുക്കാത്ത ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിന്റെ ആവശ്യം? എന്നെ കോടതി എല്ലാ കേസുകളിലും ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ട രേഖകളും പല കേസുകളും എൻ്റെ പേരിൽ നിലനിൽക്കുക പോലില്ല എന്ന് പറഞ്ഞിട്ട് സ്ക്വാഷ് ചെയ്ത പേപ്പറുകളും ഡിസ്ചാർജ് ചെയ്ത ആ ഫയലുകളും എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഫയൽ കൂടുതൽ ഇനിയിപ്പോൾ വേറെ തെളിവൊന്നും വേണ്ടല്ലോ. മാത്രമല്ല, സാറിന് എൻ്റെ പേരിൽ കേസുണ്ടോ നോക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട ആവശ്യമില്ല. സിസ്റ്റം എടുത്തിട്ട് എൻ്റെ പേരടിച്ചു നോക്കി കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ FIR complete വരുമല്ലോ. അത് ശരി, ഞാൻ പരിശോധിക്കട്ടെ പറഞ്ഞു. എന്തായാലും നൗഷാദ് ഒരു കാര്യം ചെയ്യാം, നൗഷാദിൻ്റെ പേരും അഡ്രസ്സും നമ്മൾ കൊടുത്തിട്ട് പോകട്ടോ എന്ന് പറഞ്ഞു. ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങുമ്പോൾ അതേ ആൾ തന്നെയാണ് ആ സിസ്റ്റത്തിന്റെ മുന്നിലിരിക്കുന്നത്. ഇങ്ങോട്ട് വാടോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിയോട് പറഞ്ഞു, സാറേ അദ്ദേഹം ആണെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ പ്രയാസം, അദ്ദേഹം പ്രകോപനം വീണ്ടും ഉണ്ടാക്കുകയാണ്, സാർ ആളെ മാറ്റിക്കോളൂ പറഞ്ഞു. അപ്പോൾ വേറെ പോലീസുകാരെ വിളിച്ച് അവിടെ ഇരുത്തി. ഞാൻ അങ്ങോട്ട് ചെന്നു, എൻ്റെ അഡ്രസ്സ് ഡീറ്റെയിലും കൊടുത്തു. ഞാൻ പോന്നു. പോരുമ്പോൾ ഞാൻ സ്വാഭാവികമായി വിചാരിച്ചത് CIയോ അല്ലെങ്കിൽ ഈ പോലീസുകാരനോ എന്തെങ്കിലും എന്നോട് ഒരു മാന്യമായിട്ടുള്ള സ്വരം ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. മാത്രമല്ല, എനിക്ക് നല്ല പ്രയാസം ഉണ്ടായത് അവിടെ ഒരുപാട് പ്രതികളുണ്ട്.
മറ്റ് പല കേസുകളുമായി ബന്ധപ്പെട്ട്
പല കേസുകളെന്ന് പറഞ്ഞാൽ ഈ മറ്റേ കാപ്പ ചുമത്താൻ വരെ ആയിട്ട് നിൽക്കുന്ന കുറെ പ്രതികൾ, അതുപോലെ തന്നെ മറ്റു കേസുകളിലെ പ്രതികൾ, പരാതിയുമായി വന്ന ആളുകൾ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെയൊക്കെ ഇടയിൽ വെച്ചിട്ട് എനിക്കുണ്ടായ ഒരു മാനസിക പീഡനം എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടായ വേദന ഒന്ന്, മാനസികമായി പീഡിപ്പിക്കുക. അതുപോലെ തന്നെ ഇവര് രാത്രി 2 മണിക്ക് 12 മണിക്ക് 1 മണിക്കൊക്കെയാണ് വീട്ടിൽ വരിക. എന്നിട്ട് മതിലൊക്കെ എടുത്ത് വെച്ച് ചാടും. CCTV ക്യാമറയുടെ ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അവർ മതിലെടുത്ത് വെച്ച് ചാടും, രാത്രി നട്ടപ്പാതിരിക്ക് വരിക, എന്നിട്ട് വിളിക്കും, വോളിബെല്ലടിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ വീടൊക്കെ ആയിട്ട് കഴിയുന്നതല്ലേ, ഭാര്യയും കുടുംബവും വയസ്സായ പിതാവൊക്കെ വീട് തൊട്ടടുത്ത്, അവരൊക്കെ എന്താണോ ഭയപ്പെടും, പോലീസാണല്ലോ വരുന്നത്. സംഗതി നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. ഇവർ വരും, എന്നിട്ട് ഞാൻ ഉണ്ടോന്ന് ചോദിക്കും, ഒരു ഫോട്ടോ എടുക്കും, പോകും. അത് കഴിഞ്ഞാൽ അവര്, അപ്പൊ ഞാൻ പറയും, നിങ്ങൾ വിളിച്ച ഞാൻ അങ്ങോട്ട് വരുമല്ലോ, നിങ്ങൾ ഏത് പാതിരാവിലെ വിളിച്ചാലും ഞാൻ വരും. അല്ല, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണെന്ന് പറയും. ഞാൻ സ്വാഭാവികമായിട്ട് എന്താ കരുതുക, ഡ്യൂട്ടിയാണ്, ചെയ്തോട്ടെ, പ്രശ്നമില്ല. ഇതേപോലെയാണ് കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് അർദ്ധരാത്രിയിൽ എൻ്റെ വീട്ടില് വീട് ഫുള്ള് വളഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഉറക്കത്തിൽ അനിയൻ വിളിച്ചപ്പോഴാണ് ഞാൻ ചാടി എണീക്കുന്നത്. എൻ്റെ വീട്ടിലാണ് തറവാട്ടിൽ പോയിട്ട് ഒരാളെ ചോദിക്കുകയാണ്. എൻ്റെ അനിയനാണ് ചോദിച്ചത്. സത്യത്തിൽ അനിയൻ തറവാട്ടിൽ നിന്ന് താമസം മാറിയിട്ട് 7 വർഷമായിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് സീനുണ്ടാക്കി, പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ ഞാൻ ചെന്നിട്ട് എന്ത് സാറേ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പ്രശ്നം പറഞ്ഞു. കാര്യം വ്യക്തമാണ്, അവനക്ക് ഒരാൾ പൈസ കൊടുക്കണ്ടായിരുന്നു. ആ പൈസ കൊടുക്കാനുള്ള ആൾ വിളിച്ചു വരുത്തി തല്ലി. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ അവനൊരു വണ്ടി എടുത്തിട്ട് അവരുടെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഒരു കേസായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ആ കേസിൽ ഞാൻ പ്രതിയല്ല, ഞാൻ ആ കേസിൽ ഒരു ഭാഗഭാക്കേ അല്ലാത്ത എൻ്റെ വീട്ടില് പിന്നെ CIക്ക് സെർച്ച് ചെയ്യും, ആ പോലീസിനെ സെർച്ച് ചെയ്യണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ സെർച്ച് വാറണ്ട് ഉണ്ടെങ്കിൽ കയറിക്കോ, അല്ലാതെ കയറാൻ പറ്റില്ല. സെർച്ച് വാറണ്ട് ഒന്നും പോലീസിന് ആവശ്യമില്ല എന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നടപടിയാവില്ല. അതിന് കൃത്യമായ രേഖകൾ ഫുൾ റെക്കോർഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ എരുമപ്പെട്ടി പോലീസിന്റെ കൂടെ എരുമപ്പെട്ടി പോലീസിനെ എൻ്റെ വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കയറിയാൽ എനിക്ക് കുഴപ്പമില്ല, സെർച്ച് വാറണ്ടിൽ നിങ്ങൾക്ക്, പക്ഷെ കയറിയാൽ പ്രതിയെ പിടിച്ചിട്ട് ഇറങ്ങാൻ പാടുള്ളൂ. വെറുതെ വന്നിട്ട് രാത്രി ആ സമയത്ത് ഞങ്ങളുടെ ഇത്ര ആളുകളുടെ ഉറക്കം, അത് ഞങ്ങൾ മനുഷ്യരാണല്ലോ, നാളെ ജോലിക്ക് പോകേണ്ടവരുണ്ട്, വീട്ടിൽ ജോലികളുള്ളവരുണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഉറക്കത്തിൽ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇൻഫർമേഷന്റെ പുറത്താണ് വന്നിട്ടുള്ളത്. ശരി, ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ആളുണ്ടാവല്ലോ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ CCTV camera പുറത്തേക്ക് വെച്ച് തരാം, സിസ്റ്റം വെച്ച് തരാം, നിങ്ങളത് പരിശോധിക്കുക. എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് ആള് ഒരു 45 ദിവസം റെക്കോർഡിൽ ഫുൾ ഉണ്ടാവും. എന്തെങ്കിലും ഒരു ദിവസം ഇങ്ങോട്ട് കയറിയതായിട്ട് നിങ്ങൾ കാണിക്കുക, നിങ്ങൾ നോക്കിക്കോ. അല്ല, ഉള്ളിൽ കയറലാണ് ഞങ്ങൾക്ക് ആവശ്യം. ഒരു കടും ഒരു വാശി പോലെയാണ് അദ്ദേഹം കാണിച്ചത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ വീട്ടിൽ താമസക്കാരനില്ലാത്ത ഒരാളെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ ഈ രാത്രി സമയത്ത് കാണിക്കുന്നത് ഒരു നല്ല പ്രവണത അല്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനം ഞാൻ ഇനി ഇവർ പോകണ്ടേ, ഞാൻ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ ഇവിടെ വിളിച്ചു വരുത്തും. നിങ്ങൾ ആരെ വിളിച്ചു വരുത്താലും എൻ്റെ വീടിനകത്ത് കിടത്തുന്ന എൻ്റെ സമ്മതം വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് നിയമപരമായ പേപ്പറുകൾ വേണം. ഇതൊന്നുമില്ലാതെ നിങ്ങൾ വന്നിട്ട് എൻ്റെ വീട്ടിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നൊന്നുമല്ല. ഇനി നിങ്ങൾ പ്രായമുള്ള ആളുകളെ പ്രയാസപ്പെടുത്തണ്ട. ആർക്കാണ് എരുമപ്പെട്ടി പോലീസ് ഒന്നാമത് നിങ്ങൾ യൂണിഫോമിലല്ല, നിങ്ങൾ പോലീസാന്ന് തെളിയിക്കുന്ന ഒരു രേഖ നിങ്ങളുടെ കയ്യിലില്ല.
നിങ്ങൾ ഇങ്ങോട്ട് വരിക. അപ്പൊ എരുമപ്പെട്ടി പോലീസ് പുറത്ത് നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. എരുമപ്പെട്ടി പോലീസ് വീട്ടിൽ വരുന്നു, അകത്ത് കയറുന്നു, സെർച്ച് ചെയ്ത് പുറത്തേക്ക്. ഞാൻ പറഞ്ഞു പ്രതിയെ കിട്ടിയോന്ന് ചോദിച്ചു. ഇല്ല. ഇതന്നെയല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങളെടുത്തിന്റെ വീട്ടിൽ അങ്ങനെ ഒരാളില്ല. അത് അംഗീകരിക്കാൻ അവർ സാധ്യത. അതായത് പോലീസ് ഒരു പ്രത്യേക തരം രീതിയിലാണ് നമ്മളോട് ഇതുവരെ പെരുമാറുന്നത്. എന്ന് ഇതിന് വല്ല കാരണങ്ങളുണ്ടോ? എന്നെക്കാൾ കേസുകൾ എത്ര ആളുകൾ ക്രിമിനൽ കേസുകളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയ കേസുകളൊക്കെ ഉണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു നിയമം.
ഒരുപക്ഷെ പോലീസിനൊരു സംശയം തോന്നി പോലീസ് പരിശോധിക്കാൻ തയ്യാറായി കാണും.
ആ
ഇവിടെ നമ്മുടെ വിഷയം പോലീസ് സ്റ്റേഷനിൽ വെച്ച് മോശമായി പെരുമാറി, ചെല്ലണമെന്ന് പറഞ്ഞു, കൃത്യസമയത്ത് ചെന്ന് മോശമായി പെരുമാറി എന്ന് പറഞ്ഞു, വയറിന് പിടിച്ചു തള്ളുന്നു, കൈ പിടിച്ചു തിരിക്കുന്നു. യഥാർത്ഥത്തിൽ അത് ചെയ്ത പോലീസുകാരനാരാണ്?
അവിടെ ഒരു നൗഷാദ് എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ് ഇത് ചെയ്തത്. ഈ നൗഷാദ് എന്ന് പറയുന്ന പോലീസുകാരനെ ഞാൻ മുൻപരിചയം അദ്ദേഹത്തായിട്ടില്ല, അദ്ദേഹത്തെ മുൻപ് കണ്ടിട്ടോ പരിചയമില്ല.
അയാളുമായിട്ട് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും?
പക്ഷെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമപ്പെട്ടി സ്റ്റേഷനിൽ പുതിയ SI വന്നാലോ പുതിയ പോലീസുകാർ വന്നാലോ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ എന്നെ വിളിപ്പിക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് ചെല്ലാറുണ്ട്. ചെല്ലുമ്പോഴേക്ക് കൃത്യമായി എൻ്റെ ഡാറ്റാസ് കംപ്ലീറ്റ് കൈമാറാനായിട്ട് ഒരു വിഭാഗം അവിടെ ഉണ്ട്. അത് മുൻകാലത്തുള്ള പോലീസുകാരുടെ ഒരു പ്രശ്നമാണ്. അതായത് ഒരു മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വോയിസ് എൻ്റെ കയ്യിൽ കിട്ടി. ഞാനത് സ്വാഭാവികമായിട്ട് പത്രക്കാർക്ക് കൊടുക്കാൻ, എൻ്റെ സുഹൃത്തുക്കളായ പത്രക്കാർക്ക് ഞാനത് കൈമാറി. ആ കൈമാറിയത് വാർത്ത വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ SP അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണത്തിൽ മൊഴി കൊടുക്കാൻ എന്നെ വിളിച്ചു. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്കിത് കിട്ടിയത് ഇങ്ങനെയാണ്, വോയിസ് കിട്ടി, ഇതാ, ഇതിലപ്പുറം എനിക്കറിയില്ല, ഇത് ഉണ്ടോ ഇല്ലെന്ന് പോലീസ് അന്വേഷിക്കേണ്ടവരാണ്. അവരന്വേഷിച്ച് കൃത്യമായി അത് കറക്റ്റാണെന്ന് ബോധ്യപ്പെട്ടു. 9 പോലീസുകാർക്കാണ് സ്ഥലം മാറ്റം കൊടുത്തത്. അതൊരു വൈരാഗ്യത്തിന് കാരണമാണ്. ഗിരിജാ വല്ലഭൻ എന്ന് പറയുന്ന ഒരു SI നല്ല പോലീസ് ഓഫീസറായിരുന്നു. അദ്ദേഹം മാന്യമായിട്ട് കൈകാര്യങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം ഇതുപോലെ ഒരു വിഷയത്തിൽ ഒരു കേസിൽ കുടുംബ പ്രശ്നമായിരുന്നു, സെറ്റിൽ ചെയ്തു. സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ ആവശ്യം അത് മാന്യമായിട്ട് പരിഹരിക്കണം, ഒരു കേസായിട്ട് ഞങ്ങളതിനെ താറടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവരാണ് നല്ല നിലയിൽ പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് അദ്ദേഹം അത് അവസാനിപ്പിച്ചു. ആ പ്രതിയോട് മേലാൽ ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് വിട്ട കേസാണ്. ആ കേസ് കഴിഞ്ഞ ഉടനെ വരുന്നത് പിന്നെ അവിടുത്തെ പോലീസുകാരായ ബേബിച്ചനും ജോർജും എന്ന് പറയുന്ന രണ്ട് പോലീസുകാരാണ് അന്ന് രാത്രി എന്നെ വിളിക്കുക. പിറ്റേ ദിവസം രാവിലെ എൻ്റെ വീട്ടിൽ വരിക. അത് ചെയ്ത രീതി ശരിയല്ല, SIനെ കൊടുക്കാൻ ഇത് മതി, നിങ്ങൾ ഒരു പരാതി ആ സ്ത്രീയോട് എഴുതി തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യില്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് അവരുടെ കുടുംബത്തിലില്ലാത്ത പ്രശ്നം എന്തൊക്കെ. ആ വിഷയത്തിൽ മാത്രം 4 തവണ എൻ്റെ അടുത്ത് വന്നു. നാലാമത്തെ തവണ വന്നപ്പോൾ ഞാൻ പറഞ്ഞു മേലാൽ ഈ കേസ് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വരരുത്,
അതായത് SIയെ കൊടുക്കാൻ കൂട്ടുനിന്നില്ല എന്നുള്ളതാണ്.
കൂട്ടുന്നില്ല എന്നാണ്. അപ്പൊ മാത്രമല്ല ഞാൻ ഈ വിഷയം SI ധരിപ്പിച്ചു. കാരണം അദ്ദേഹം നല്ലൊരു പോലീസ് ഓഫീസർ തന്നെ നമ്മൾ വെറുതെ അകാരണമായിട്ട് ആക്രമിക്കേണ്ട കാര്യം മാത്രമല്ല, ആ കുടുംബം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അദ്ദേഹം ചെയ്തത്. ഞാനെന്തിനാ അദ്ദേഹത്തെ വെറുതെ അകാരണമായിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് അത് ബുദ്ധിമുട്ടിക്കൽ ശരിയല്ലല്ലോ.
അത് പറഞ്ഞപ്പോ SI ഇവരോട് സംസാരിച്ചിട്ടുണ്ട്. നൗഷാദിന്റെ വീട്ടിൽ 4 പ്രാവശ്യം പോയിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ പണി വേണ്ടെന്നാ ഇവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് തോന്നുന്നുണ്ട്. ആ ഒരു വൈരാഗ്യം ആണ് മൂർച്ച കൂടിയിട്ടാണ് ഈ JJ Act 25 എന്റെ പേരിൽ, അതായത് പ്രവേശനോത്സവം, മദ്രസയുടെ പ്രവേശനോത്സവം. ഞാനതിന്റെ പ്രസിഡന്റാണ്, ഞാൻ അധ്യാപകനൊന്നുമല്ല. ഞാൻ കോമൺ ആയിട്ടൊരു വിഷയം സംസാരിക്കുന്നു. ആ സംസാരിക്കുമ്പോൾ അതിന്റെ മുകളിൽ പിടിച്ചു കയറിയിട്ട് ഒരു വിവാദം ഉണ്ടാക്കി ജോർജ് എന്ന് പറയുന്ന പോലീസുകാരൻ ഈ വാദിയായിട്ടുള്ള ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് അവരുടെ രക്ഷിതാക്കളോട് പറയാണ്, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് എത്തിക്കുക. അദ്ദേഹം തന്നെയാണ് അതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് വ്യക്തമായിട്ട് ബോധ്യമുണ്ട്. ആ കേസ് എൻ്റെ പേരിൽ നിലനിൽക്കുക പോലുമില്ല JJ Act. അതാണ് കോടതി ഡിസ്ചാർജ് ചെയ്ത് ഒഴിവാക്കിയത്. അങ്ങനെയുള്ള കേസുകളാണ് നമ്മളുടെ പേരിൽ ആ കാരണമായിട്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകളല്ലാതെ, രാഷ്ട്രീയ ഇഷ്യൂസുകളല്ലാതെ ഒരു കേസും വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അർത്ഥത്തിൽ ആരെങ്കിലും വഴിയിൽ കാണിച്ച് ഭീഷണിപ്പെടുത്തുക ആ വക കേസുകളൊന്നും ഇല്ല. ഇങ്ങനെയുള്ള കേസുകളാണ് നിലവിലുള്ളത്. പക്ഷെ അതെല്ലാം ഉണ്ടായിരുന്നത് കംപ്ലീറ്റ് കഴിയുകയും ചെയ്തിട്ട് 13 കേസുകൾ എന്ന് അവർ പറയുന്നത്.
ഇപ്പോ ഒരു കേസും ഇപ്പൊ നിലവിലില്ല.
നിലവിൽ ഒറ്റ കേസുമില്ല. 100% എനിക്ക് വ്യക്തമായ ബോധ്യമാണ്. അവസാന കേസും കോടതി ഒരു അരമണിക്കൂർ പോലും എന്നെ കോടതി തടങ്കൽ വെക്കുകയോ ഒരു 100 രൂപ പെറ്റിയടിപ്പിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല.
ഞാൻ ഒരു സംശയമായിട്ട്, കേസുകൾ അവസാനിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടാറുണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ പിഴയടപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ കേസുകളിൽ ശിക്ഷ വിധിച്ച് ചിലപ്പം ഒരു ദിവസം കോടതി പിരിയുന്നത് വരെയെങ്കിലും ശിക്ഷ വിധിക്കാറുണ്ട്. അങ്ങനെ ആ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ ആ കേസ് അങ്ങനെ അവസാനിച്ചു പോകാറുണ്ട്. ഈ പറയുന്ന 13 കേസുകളിൽ ഏതെങ്കിലും കേസിൽ കോടതിയുടെ ഭാഗത്തുനിന്നൊരു ശിക്ഷ വിധിച്ചിട്ടുണ്ടോ?
ഇന്ന് വരെ ഒരൊറ്റ ശിക്ഷയും വിധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതേ പറഞ്ഞത് അരമണിക്കൂർ പോലും എന്നെ കോടതി തടങ്കലിൽ വെക്കുകയോ അല്ലെങ്കിൽ ശിക്ഷ വിധിച്ച അരമണിക്കൂർ ഇരിക്കണമെന്ന് അല്ലെങ്കിൽ ഒരു ദിവസം ഇരിക്കണമെന്ന് പറയാം, അതല്ലെങ്കിൽ ഒരു 100 രൂപ ഫൈൻ അടക്കുക, 500 1000 5000 എന്നല്ല, 100 രൂപ പോലും ഫൈൻ അടപ്പിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, എല്ലാ കേസുകളും വാദിച്ച് വിസ്തരിച്ച് ആരാണോ പരാതിക്കാരൻ അവർക്ക് വേണ്ടി APP ശക്തമായി വാദിച്ച് എൻ്റെ വാദം എൻ്റെ വക്കീൽ നിരത്തി ഞാൻ ആ കാര്യത്തിൽ 100% ഇന്നസെന്റ് ആണെന്ന് ബോധ്യപ്പെട്ടിട്ട് ഞാൻ കോടതി വെറുതെ വിട്ടിട്ടുള്ളൂ. അല്ലാതെ അവർ ചെല്ലുമ്പോഴേക്ക് വെറുതെ വിടുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ശിക്ഷ വിധിച്ചിട്ട് തൽക്കാലം എന്നോട് വയ്ക്കൊന്നുമില്ല. അങ്ങനെ ഒറ്റ കേസുകളും നിലവിലില്ല.
നൗഷാദ് പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് പ്രതികരിക്കാൻ തയ്യാറുള്ള നൗഷാദിനെ പോലുള്ള ആളുകളെ പോലീസ് തുടർച്ചയായി വേട്ടയാടുന്നു. 13 കേസുകൾ ഉണ്ടെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഒരു കേസിൽ പോലും നൗഷാദ് ഇപ്പോഴും പ്രതിയല്ല. പക്ഷേ എരുമപ്പെട്ടി പോലീസിന്റെ രേഖകളിൽ നൗഷാദ് ഇപ്പോഴും 13 കേസുകളിൽ പ്രതിയാണ്. അതുപോലെ തന്നെ സ്റ്റേഷൻ റൗഡിയാണ്. ആ ഒരു രീതിയിലാണ് നൗഷാദിനോട് പോലീസ് പെരുമാറുന്നത്. പാതിരാത്രി പോലും വീടിന്റെ മതിൽ ചാടി കടന്ന് കുടുംബവുമായി താമസിക്കുന്ന വീട്ടിൽ ചെന്ന് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പോലീസ് നടപടി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
ഇന്നത്തെ സാഹചര്യത്തിൽ നൗഷാദ് തന്നെ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പലപ്പോഴും മാന്യമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ താഴെ തട്ടിലേക്ക് വരുമ്പോൾ പോലീസ് പലപ്പോഴും മോശമായാണ് പെരുമാറുന്നത്. പോലീസ് പലപ്പോഴും ചട്ടം പിത്തരം കാണിക്കുന്നു. പഴയകാലത്ത് ട്രൗസർ ഇട്ട് പലപ്പോഴും ക്രൂരതകൾ കാണിച്ചിരുന്ന പോലീസിനെ കുറിച്ചുള്ള ഒരു ചിത്രം നമുക്ക് മുന്നിലുണ്ട്. അതായത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട് അത്തരത്തിലുള്ള ചില പോലീസ് ഓഫീസർമാരെ കുറിച്ചുള്ള ചില ചരിത്രങ്ങൾ. തീർച്ചയായും വളരെ പേടിയോടുകൂടിയാണ് നമ്മൾ അവരെയൊക്കെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ആ പഴയ ഒരു അവസ്ഥയിലേക്ക് പോലീസ് വീണ്ടും നടന്നു പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പാറാവിലിരിക്കുന്ന പോലീസിനെ വണങ്ങിയല്ലാതെ സ്റ്റേഷനകത്തേക്ക് കയറാൻ കഴിയില്ല. പാറാവിലിരിക്കുന്ന ഒരു സാധാരണ പോലീസുകാരൻ, അയാളുടെ ഒരു ധാരണ അയാളാണ് ഇവിടെ ഈ സ്റ്റേഷൻ ഭരിക്കുന്നത്, അല്ലെങ്കിൽ കേരള പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത് താനാണ് എന്ന ഒരു ധാരണ പാറാവിലിരിക്കുന്ന പോലീസുകാരന് പോലുമുണ്ട്. ഇത് വ്യാപകമായി പല സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ബഹുഭൂരിഭാഗം പോലീസ് ഓഫീസർമാരും ഉദ്യോഗസ്ഥരും അത്തരക്കാരല്ല എന്ന കാര്യം കൂടെ ഞാനിവിടെ പറയുകയാണ്. കാരണം എല്ലാവരെയും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. തീർച്ചയായും ഉന്നതാധികാരികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ണു തുറന്ന് കാണാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.